ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് വരാനിരിക്കുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റയ്ക്കായി വിപണി കാത്തിരിക്കുമ്പോൾ ശക്തമായ യു എസ് ഡോളറിന്റെ പിൻബലത്തിൽ ഇന്നലെ വൈകുന്നേരം വന്ന ഡാറ്റകൾക്ക് ശേഷം സ്വർണ്ണ വിപണി താഴേക്കിറങ്ങി. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി തൊള്ളായിരത്തി ആറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് വീണ്ടും താഴേക്കിറങ്ങുകയായിരുന്നു. ഇന്ന് വൈകുന്നേരം വരുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റ സ്വർണ്ണ വിപണിക്ക് അനുകൂലമാവില്ല എന്നാണ് സൂചന. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് എണ്ണായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയുടെ പരിധിയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത്തിയെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്, ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഭിന്നിച്ചു നിൽക്കുന്ന സ്വർണ്ണഭവൻ പ്രഖ്യാപിച്ച വില പവന് അറുപത്തി മൂവായിരത്തി അറുന്നൂറ്, ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി അൻപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.